ഈ കേരളത്തിൽ ഇത്തരത്തിൽ കലാപവും പ്രക്ഷോഭങ്ങളും ഉണ്ടായതിനുള്ള പ്രധാന കാരണം ബിന്ദുവും കനകദുർഗയും ശബരിമലയിൽ പ്രവേശിച്ചു എന്നുള്ളതാണ്. ഇത്തരത്തിൽ അക്രമ സംഭവങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ സംഭവത്തിൽ മറ്റൊരു സുപ്രധാന വിവരം കൂടി പുറത്തു വരികയാണ്. ശബരിമല കയറുന്നതിന് മുൻപ് ബിന്ദുവിനെയും കനകദുർഗയെയും പാർപ്പിച്ചത് കണ്ണൂർ പോലീസിന്റെ സംരക്ഷണത്തിൽ എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 28 മുതൽ 31 വരെ കർണാടകയിലെ വീരാജ്പേട്ടയിലെ ഹോട്ടലിൽ ഇവർക്ക് താമസം ഒരുക്കുകയായിരുന്നു. ജില്ലയിലെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വ്യക്തമായ അറിവോടുകൂടിയാണ് ഇവർക്ക് താമസ സൗകര്യം ഒരുക്കി കൊടുത്തത്. താമസ സൗകര്യം ഒരുക്കിയതിനു പുറമെ ശബരിമലയിൽ മഫ്തിയിൽ ഇവർക്ക് പോലീസ് അകമ്പടി നൽകിയതും ജില്ലയിലെ പോലീസുകാർ തന്നെയാണ്. ഇത് വലിയ വിവാദമായിരുന്നു. വിരാജ്പേട്ടയിൽ മുറിയെടുത്ത് നൽകിയത് ഇരിട്ടി ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഡിവൈഎസ്പി ഓഫീസിലെ ജീവനക്കാരനെയാണ് മുറിയെടുത്ത് നൽകുന്നതിനായി ഏൽപ്പിച്ചിരുന്നത്. 28-ന് ചില VIP-കൾ വരുമെന്നും അവർക്ക് വിരാജ്പേട്ടയിൽ താമസ സൗകര്യം ഒരുക്കണം എന്നുമായിരുന്നു അവർക്ക് നൽകിയ നിർദ്ദേശം. പിറ്റേ ദിവസം തന്നെ ബിന്ദുവും കനകദുർഗയും അവിടെ എത്തുകയായിരുന്നു. ഒപ്പം 2 പോലീസുകാരും ഉണ്ടായിരുന്നു. ബിന്ദുവിനെയും കനകദുർഗയും കൊണ്ട് ഈ പോലീസുകാർ വിരാജ്പേട്ടയിൽ എത്തുകയായിരുന്നു. തുടർന്ന് ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം 31 വരെ അവിടെ തങ്ങി എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. 31-ന് രാവിലെ തിരിച്ച് കണ്ണൂരിലെത്തിയ സംഘം ശബരിമലയിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. ശബരിമലയിലേക്ക് പോകുമ്പോൾ ഇരുവർക്കുമൊപ്പം ജില്ലാ പോലീസ് മേധാവി ജി ശിവവിക്രമിന്റെ സ്ക്വാഡിലെ അതീവ വിശ്വസ്തരായ 3 പോലീസുകാരും ഉണ്ടായിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യുവതിക്കൊപ്പം മഫ്തിയിൽ ശബരിമല കയറിയ ഇവരിൽ ഒരാൾ പകർത്തിയ ദൃശ്യങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായതിന് പിന്നാലെ പോലീസുകാർക്കെതിരെ വ്യാപക പ്രതിഷേധവും സൈബർ ആക്രമണവും നടക്കുന്നുണ്ട്. ബിന്ദുവിനും കനകദുർഗയ്ക്കും ഒപ്പം ശബരിമലയിൽ എത്തിയ കണ്ണൂരിലെ പോലീസുകാർക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബിന്ദുവും കനകദുർഗയും ശബരിമലയിൽ ദർശനം നടത്തുന്ന വീഡിയോ ദൃശ്യത്തിലുള്ള പോലീസുകാരനെതിരെയാണ് പ്രചാരണം കൂടുതൽ ശക്തമാക്കിയിരിക്കുന്നത്. മട്ടന്നൂർ സ്വദേശിയായ പോലീസുകാരന്റെ കുടുംബത്തിന്റെ ചിത്രമടക്കം ഉൾപ്പെടുത്തിയാണ് ഇപ്പോൾ സന്ദേശങ്ങൾ പ്രചരിക്കുന്നത്. പരാതിയെ തുടർന്ന് ഇവരുടെ വീട്ടിൽ പോലീസുകാർ കാവൽ ഏർപ്പെടുത്തുകയായിരുന്നു. അതേസമയം ബിന്ദുവും കനകദുർഗയും ശബരിമല ചവിട്ടിയത് വനിതാ മതിലിന്റെ മറവിലാണെന്നുള്ളൊരു വാദവും നിന്നിരുന്നു. ഇതിപ്പോൾ ശരിയാകുന്ന ഒരു വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്ത് വന്നാലും ശബരിമല കയറിയ ശേഷമേ തിരിച്ച് വീട്ടിൽ പോകൂ എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലായിരുന്നു ഇവർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇവർക്ക് ഇത്തരത്തിൽ സുരക്ഷ ഒരുക്കിയത്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് ഇവർ ഇക്കാര്യം വ്യക്തമാക്കിയത്. ശബരിമല ചവിട്ടാതെ നാട്ടിൽ പോയാൽ എന്തായാലും പ്രതിഷേധങ്ങൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും മല ചവിട്ടിയ ശേഷമേ തിരിച്ച് വീട്ടിലേക്ക് പോവുകയുള്ളൂ എന്ന തീരുമാനത്തിലായിരുന്നു ഇവർ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർ പോലീസിന്റെ സംരക്ഷണം തേടിയത്. പോലീസ് ഇവർക്ക് രഹസ്യമായ ഇത്തരത്തിൽ സുരക്ഷ നൽകിയതും ഇത് കേരളത്തിൽ വലിയ പ്രത്യാഘാതങ്ങളാണ് സൃഷ്ടിച്ചത്. ഹർത്താലിൽ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. ഇപ്പോഴും അതിന്റെ അലയലുകൾ അവസാനിക്കുന്നില്ല. ഇന്നലെ രാത്രിയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ് CPM BJP നേതാക്കളുടെ വീടിന് നേരെയും ഉണ്ടായത്. ബോംബേർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഇനി എന്താകും എന്നുള്ള ഒരു ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും ഇപ്പോൾ ഇത് വലിയൊരു വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ അക്രമ സംഭവങ്ങളിൽ കേരളത്തിലുടനീളം സംഭവിക്കുമ്പോൾ വെട്ടിലാകുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.